ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സാധാ കറികളും ചോറും അങ്ങനെയൊക്കെയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇന്നപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് എന്താ ഇനിയിപ്പോൾ കറി വേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് അയിലക്കറി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പേരിക്ക് നോക്കിയപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, 2-3 ക്യാപ്സിക്കം ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ youtube ഇലൊന്ന് നോക്കിയപ്പോഴാണ് ക്യാപ്സിക്കം വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടത്. അപ്പോൾ അതാവാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് പൊട്ടിച്ചു, പിന്നെ സബോളയും 2-3 ചീനമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഇനിയൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ആയതുകൊണ്ട് തന്നെ വലിയ വേവൊന്നുമില്ലേ. അതൊന്ന് വെന്ത് വരുന്ന ആ ഒരു ഇടയിൽ തന്നെ നമുക്ക് കുറച്ച് കപ്പക്കിഴങ്ങുണ്ടായിരുന്നു. കപ്പക്കിഴങ്ങെന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങുണ്ടല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വൈകുന്നേരത്തിനൊന്ന് പുഴുങ്ങാൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ആവി കയറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് ഇഡ്ഡലി ചെമ്പ് ഒന്ന് വെച്ച് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് ആ തട്ടിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെയുള്ള കപ്പക്കിഴങ്ങൊക്കെ അധികം വേവില്ലെങ്കിലും നമുക്കിങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിക്കണേക്കാളും നല്ലത് ഇങ്ങനെ ആവി കയറ്റിയെടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇനിയിപ്പോൾ നമ്മൾ ഉപ്പേരി ഒന്ന് ചെറുതായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിൻ്റെ നടുക്കൊരു കുളം കുത്തിയിട്ട് 2 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവർക്കും ഈ ക്യാപ്സിക്കം ഉപ്പേരി വെച്ചാൽ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഈ ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. മുട്ടയും തേങ്ങ ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. ഉള്ളി, സബോള അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറുള്ളിയൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെറുള്ളി കണ്ടപ്പോൾ ചമ്മന്തി ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ മാങ്ങഞ്ചിയുടെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ മാങ്ങഞ്ചി ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തുണ്ടാക്കിയാലും ഞാൻ അതിൽ മാങ്ങഞ്ചി ഇടും. ചീനമുളകും മാങ്ങഞ്ചി ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനായിട്ട് തേങ്ങയും കുറച്ച് ഉള്ളിയും വേപ്പില മാങ്ങഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിന ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞൊരു മാങ്ങ ഉണ്ടായിരുന്നു, ഫയ്യക്കുട്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് കണ്ടപ്പോൾ പിന്നെ എന്തായാലും അതും കൂടെ ചമ്മന്തിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോഴേക്ക് തന്നെ നമ്മളെ കപ്പക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വെള്ളത്തിലല്ല നമ്മൾ ആവി കയറ്റിയെടുക്കണ കാരണം നല്ല മധുരം ഉണ്ടായിരിക്കും കേട്ടോ. അതിനുള്ള ആ മധുരം എന്തായാലും ഉണ്ടാവും. ഇനിയിപ്പോൾ കുറച്ച് മുള്ളനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് മെയിനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. അപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, കറിയൊന്നും വെക്കണില്ല കേട്ടോ. കുറച്ച് കഴമ്പൊക്കെ ഉള്ള മീനായിരുന്നു ഇത്. ചിലപ്പോൾ കിട്ടണ മുള്ളൻ തീരെ കഴമ്പില്ലാത്തതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി കഴുകിയെടുത്ത് കായം പുരട്ടി വെക്കട്ടെ കേട്ടോ. കുറച്ച് വലിയ മുള്ളനായതുകൊണ്ട് തന്നെ അതിൻ്റെ പഞ്ഞീനുണ്ടായിരുന്നു കേട്ടോ അതിൽ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്ന് പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് കായം പുരട്ടാനുള്ളതൊക്കെ അതിലും ഞാൻ മാങ്ങഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മാങ്ങഞ്ചി കഴിയണ വരെ ഞാൻ എല്ലാത്തിലും മാങ്ങഞ്ചി ഇടുകയെ. ഈ മുള്ളനിലൊന്നും ഞാൻ ഇത്രയും വലിയ പഞ്ഞീനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ മുള്ളൻ്റെ ഒന്നും പഞ്ഞീൻ കഴിച്ചിട്ടില്ല. ഇതെന്തായാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കായം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയൊരു 10-20 മിനിറ്റ് ഇരിക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് വേറെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഒരു നേരത്തെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അടുത്ത നേരത്തിന് എന്താണെന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴാണ് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ തോന്നാറുള്ളത്. ഒരിക്കൽ നമ്മളാണ്ട് പണിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് അപ്പപ്പോൾ ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും പണികൾ. അങ്ങനെ ഇനി മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഒരു കാര്യമില്ലെങ്കിലും വെറുതെ നമ്മൾ പെണ്ണുങ്ങൾക്ക് മുഖത്ത് ഭയങ്കര ഗൗരവമായിരിക്കില്ല എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ. നമ്മൾ അതിൽ തന്നെ ശ്രദ്ധിച്ചിട്ടും പിന്നെ പല പല കാര്യങ്ങളും ചിന്തിച്ചിട്ടായിരിക്കാം. അങ്ങനെ അതേ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് അടിയിലിങ്ങനെ പിടിച്ച പോലെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിൽ തന്നെ ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലത്തെ പുട്ടും മീൻകറിയൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചില ദിവസം ചായയൊന്നും രാവിലെ കുടിക്കാറില്ല, ചില ദിവസം കഴിക്കും. അങ്ങനെയൊക്കെയാണ്, ഓരോ തോന്നലനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye, thanks for watching.